ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേഠി മണ്ഡലം തിരിച്ചുപിടിക്കാൻ കോൺഗ്രസ്. പ്രിയങ്ക ഗാന്ധി അമേഠിയിൽ 12 ദിവസം പ്രചാരണത്തിനിറങ്ങും. ഗ്രാമപ്രദേശത്ത് പ്രചാരണം ശക്തമാക്കാൻ 500 അംഗങ്ങൾ ഉൾപ്പെടുന്ന പ്രത്യേക സംഘത്തെ നിയോഗിക്കും. വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്ന് നിതിൻ അംബുജൻ ചേരുകയാണ്. നിതിൻ, രാഹുൽ ഗാന്ധി മത്സരിക്കുന്നില്ല, പക്ഷേ കടുത്ത മത്സരം നടക്കുന്ന മണ്ഡലമാണ് അമേഠി. ഏത് രീതിയിലാണ് പ്രചാരണം ശക്തമാക്കുക?
ക്രിസ്റ്റീന, നെഹ്റു കുടുംബത്തിന്റെ അഭിമാന മണ്ഡലമാണ് അമേഠി. 1999 മുതൽ 2014 വരെ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയായിരുന്നു അമേഠിയിൽ നിന്ന് ജയിച്ച് പാർലമെന്റിലെത്തിയത്. എന്നാൽ 2019-ലാണ് ചിത്രം മാറിയത്. സ്മൃതി ഇറാനി അവിടെ 55,000 വോട്ടുകൾക്ക് രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തിയിരുന്നു. ഇക്കുറി KL ശർമ്മയിലൂടെ മണ്ഡലം തിരിച്ചുപിടിക്കാനാണ് നീക്കം. അതിന്റെ ഭാഗമായി തന്നെയാണ് പ്രിയങ്ക ഗാന്ധി മണ്ഡലത്തിൽ 12 ദിവസം പ്രചാരണത്തിനിറങ്ങുക. അതോടൊപ്പം തന്നെ ഗ്രാമങ്ങളിലടക്കം പ്രചരണം ശക്തമാക്കാൻ 500 അംഗ സംഘത്തെയും ഇപ്പോൾ കോൺഗ്രസ് ടീമിനെയും രൂപീകരിക്കുന്നുണ്ട്. അതിനുശേഷം ഗ്രാമങ്ങളിലടക്കം പ്രചരണം ശക്തമാക്കി മണ്ഡലം തിരിച്ചുപിടിക്കാനാണ് ഇപ്പോൾ തീരുമാനം. അമേഠിയിൽ 55,000 വോട്ടുകൾക്കുള്ള ഭൂരിപക്ഷം സ്മൃതി ഇറാനി നേടിയെങ്കിലും ഇത്തവണ തിരിച്ചുപിടിക്കാൻ കഴിയുന്നൊരു സാധ്യത മണ്ഡലത്തിൽ നിലവിലുണ്ടെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. കോൺഗ്രസിന്റെ രാജസ്ഥാൻ മുൻ മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ടിനെ മണ്ഡലത്തിലെ നിരീക്ഷകനായി AICC നിയോഗിച്ചിട്ടുണ്ട്. ഏത് വിധേനയും മണ്ഡലം തിരിച്ചുപിടിക്കാനുള്ള നീക്കമാണ് നടത്തുന്നത്. KL ശർമ്മയാണ് മത്സരിക്കുന്നെങ്കിൽ പോലും നെഹ്റു കുടുംബത്തിന്റെ പൂർണ്ണ ശ്രദ്ധയും അതോടൊപ്പം തന്നെ പ്രചരണത്തിന്റെ ഭാഗമായി സജീവമായി തന്നെ രംഗത്തുണ്ടാകാനാണ് തീരുമാനം. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയെ തന്നെ മണ്ഡലത്തിൽ 12 ദിവസത്തിൽ പ്രചരണത്തിനിറക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
ശരി, അമേഠി തിരിച്ചുപിടിക്കാൻ ഉള്ള തീവ്ര ശ്രമത്തിലാണ് കോൺഗ്രസ്. വിശദാംശങ്ങൾ നൽകിയത് നിതിൻ അംബുജനാണ് ഡൽഹിയിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.